അങ്ങനെ ജ്യൂസ് കുടിക്കുന്ന ജയനിർമ്മലയ്ക്ക് വയറിനകത്ത് എന്തൊക്കെ അസ്വസ്ഥത വരികയാണ് കേട്ടോ. അവൾ ഫോൺ വെച്ചിട്ട് വേഗം ബാത്റൂമിലേക്ക് ഓടുകയാണ്. ഇതെല്ലാം കാണുന്ന ജാനകി ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഭാവനയും മാനസയും പോകാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നത്. പ്രസീത പിന്നിൽ നിന്ന് വിളിക്കുകയാണ്, മാനസ നീ എവിടേക്കാ പോകുന്നത്? ഞാൻ ഭാവനയുടെ കൂടെ പുറത്തു പോവുകയാണ് അമ്മേ എന്ന് പറയാൻ കേട്ടോ മാനസ. അത് പറ്റില്ല, ജയൻ എന്നോട് പറഞ്ഞിട്ടില്ലേ അവളോട് ചോദിച്ചിട്ട് പോയാൽ മതിയെന്ന്, വാ ഇങ്ങോട്ടേക്ക് എന്ന് പറഞ്ഞ് പ്രസീത വിളിക്കാൻ. വേണ്ട, അത് അമ്മ തന്നെ ആന്റിയോട് പറഞ്ഞാൽ മതിയെന്ന് മാനസയും പറയാം. അപ്പോഴേക്കും ജാനകി അവിടെ എത്തുന്നുണ്ട്. എന്താ പ്രസീത ഇത്? അവർ ഭാവനയുടെ കൂടെയല്ലേ പോകുന്നത്, പോരാത്തതിന് സൂര്യയുമുണ്ട്, പിന്നെന്താ നിനക്ക് അവരുടെ കൂടെ വിടാൻ ഇത്ര മടി? നിങ്ങൾ വേഗം പോയിട്ട് വാ മക്കളെ എന്ന് പറയാൻ കേട്ടോ ജാനകി അവരോട്. അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ജയ എന്ന് വിളിച്ചുകൊണ്ട് അകത്തേക്ക് ഓടുകയാണ് കേട്ടോ പ്രസീത. അപ്പോഴേക്കും സൂര്യ അവിടെ എത്തുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കാറിൽ കയറി പോവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പ്രസീത ജയയെ തിരക്കി എല്ലായിടത്തും നോക്കുകയാണ്. അവസാനം ബാത്റൂമിൽ നിന്നും ആകെ ക്ഷീണിച്ച് ആവശ്യ നിലയിൽ ജയ വന്ന് ചുമരും ചാരി നിൽക്കുകയാണ് കേട്ടോ. ജയ നീ വാ, നിന്നെ എവിടെയെല്ലാം തിരക്കി, വാ ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറയാൻ കേട്ടോ പ്രസീത. പോ ഏട്ടത്തി, ഇപ്പോൾ ഞാൻ വരുന്നില്ല എന്ന് പറയാൻ കേട്ടോ ജയ. അത് പറഞ്ഞാൽ പറ്റില്ല, ആ ഭാവന മാനസയെ കൊണ്ട് പോയിട്ടുണ്ട് എന്ന് പറയാൻ. എന്ത്, അവൾ അത്രയ്ക്കായോ, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ജയ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴേക്ക് വീണ്ടും അവൾക്ക് വയറിന് അസ്വസ്ഥത വരികയാണ്. അയ്യോ ആ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ബാത്റൂമിനകത്തേക്ക് ഓടിക്കയറുകയാണ്. പിന്നീട് പ്രസീത പുറത്തുനിന്നും ജയ ജയ എന്നൊക്കെ വിളിക്കുന്നുണ്ടെങ്കിൽ ഒരു വിളിക്കുത്തരം കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ പ്രസീത പെട്ടെന്ന് തന്നെ പുറത്തേക്ക് പോകുന്നുണ്ട്. ഇതെല്ലാം പിന്നിൽ നിന്ന് കണ്ട് ജാനകി ചിരിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മണി ശർമ്മയും മഹേന്ദ്ര ശർമ്മയും മോഹിനി ശർമ്മയും കൂടി അവർ പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മണി ശർമ്മ കുറച്ച് ഫയലുകളൊക്കെ എടുത്തിട്ട് മഹേന്ദ്ര ശർമ്മയുടെ കയ്യിൽ വെച്ചിട്ട് പറയുന്നുണ്ട്, ഇതിൽ മാനസ ഗർഭിണിയാണെന്നുള്ള എല്ലാ തെളിവുമുണ്ട്. അവളെ കാണിക്കുന്ന ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയ ഡോക്യുമെന്റാണ് ഇതെല്ലാം. ഇതിലുള്ള ഡേറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ സുനിൽ നാട്ടിലെത്തിയ ദിവസവും മാനസ ഗർഭിണിയായതും ഏകദേശം ഒരേ ടൈം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ അവളുടെ വയറ്റിൽ വളരുന്നത് സുനിലിന്റെ കുഞ്ഞ് തന്നെയാണ് എന്നൊക്കെ അവരങ്ങ് ഉറപ്പിക്കാൻ കേട്ടോ. അപ്പോഴേക്കും ഭാവനയും സൂര്യയും വിജയപത്മനും മാനസയും അവിടെ എത്തുകയാണ്. അവിടെ മഹേന്ദ്ര ശർമ്മയെ കാണാത്തത് കൊണ്ട് ഭാവന അദ്ദേഹത്തിന്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. നിങ്ങൾ എവിടെയാണ്? ഞങ്ങൾ മാനസയും കൊണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരു കാര്യം നിങ്ങൾ വീണ്ടും ഓർക്കണം, അവളെ നിങ്ങൾ ഒന്നും ചെയ്യരുത്. ഇല്ല, അങ്ങനെയൊന്നും സംഭവിക്കില്ല, ഞങ്ങൾക്ക് മാനസയോടൊന്ന് സംസാരിച്ചാൽ മതി എന്ന് മഹേന്ദ്ര ശർമ്മ പറയാണ്. എന്നിട്ട് അദ്ദേഹം ഫോൺ കട്ട് ചെയ്തതിനു ശേഷം മറ്റുള്ളവരെയും വിളിച്ച് അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഭാവന മാനസയോട് പറയുന്നുണ്ട്, മാനസ അവർക്ക് നിന്നെ കാണണം, നീ നിനക്ക് എന്താണ് പറയാനുള്ളത് എന്ന് അവരോട് തുറന്ന് പറയണം. ഒരു സമാധാന ചർച്ചക്കാണ് നമ്മൾ വന്നത്. ഇന്നത്തോടു കൂടി ഈ വിഷയം ഇവിടെ അവസാനിക്കണം. അതുകൊണ്ട് അവർ ചോദിക്കുന്നതിനെല്ലാം നിനക്കറിയാവുന്ന രീതിയിൽ നീ വ്യക്തമായിട്ട് തന്നെ സത്യസന്ധമായിട്ട് ഉത്തരം പറയണം. അങ്ങനെ എല്ലാം തലകുലുക്കി സമ്മതിക്കാൻ കേട്ടോ മാനസ. നീ ഒന്നുകൊണ്ട് പേടിക്കേണ്ട, അവരുടെ പ്ലാൻ എന്താണെന്ന് നമുക്കറിയാമല്ലോ എന്ന് പറയാൻ കേട്ടോ സൂര്യ. അപ്പോഴേക്കും അവിടെ മഹേന്ദ്ര ശർമ്മയുടെ വണ്ടി വന്ന് നിൽക്കുകയാണ്. അങ്ങനെ അവർ അവിടെ നിന്നും ഇറങ്ങി വരികയാണ് കേട്ടോ. മാനസയുടെ അടുത്തെത്തുമ്പോൾ മഹേന്ദ്ര ശർമ്മ ചോദിക്കുന്നുണ്ട്, എന്താ മാനസ നീ ഞങ്ങളെ ഒട്ടും ഇവിടെ പ്രതീക്ഷിച്ചില്ലല്ലേ? ഇത് കേൾക്കുമ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, നിങ്ങൾ ആണ് വരുന്നത് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഭാവന മാനസ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നീട് ഭാവന പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്താണ് അവളിൽ നിന്ന് ചോദിച്ചറിയാനുള്ളത് എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ആയിക്കോളൂ, അധികം വൈകിക്കേണ്ട എന്ന് പറയാണ്. അങ്ങനെ മഹേന്ദ്ര ശർമ്മ മാനസ ഒന്നിങ്ങ് വരൂ എന്ന് പറഞ്ഞ് അല്പം മുന്നോട്ടേക്ക് മാറി നിൽക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിന്നെ കാണാനാണ് സുനിൽ ഈ നാട്ടിൽ വന്നത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം പിന്നീട് അവനെ കുറിച്ച് യാതൊരു വിവരവുമില്ല. അവസാനമായിട്ട് വിളിച്ചത് നിന്റെ ഫോണിലേക്കാണ്. അതുകൊണ്ട് പറ, സുനിൽ എവിടെയാണ്? മാനസ് വീണ്ടും പറയുന്നുണ്ട്, എനിക്കറിയില്ല, എനിക്ക് അവനുമായിട്ട് യാതൊരു ബന്ധവുമില്ല, എന്നെ കാണാൻ ആരും വന്നിട്ടില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ മണി ശർമ്മ പറയുന്നുണ്ട്, കള്ളം പറയരുത് മാനസ്, നിന്നെ കണ്ടതിനും നിന്നെ വിളിച്ചതിനുമുള്ള തെളിവുകളെല്ലാം ഞങ്ങളെ കയ്യിലുണ്ട്. വ്യക്തമായിട്ടുള്ള തെളിവോട് കൂടി തന്നെയാണ് ഞങ്ങൾ നിന്നെ കാണാൻ വന്നത് എന്ന് മഹേന്ദ്ര ശർമ്മയും പറയാണ്. ഇത് കേൾക്കുമ്പോൾ മാനസ് ഞെട്ടുകയാണ് കേട്ടോ. അപ്പോൾ മോഹിനി ശർമ്മ ചോദിക്കുന്നുണ്ട്, എന്താണ് ആ തെളിവുകളെന്ന് നിനക്ക് കാണണോ? അവൻ ഈ നാട്ടിൽ വന്ന ദിവസം തന്നെ നിന്നെ അവൻ കണ്ടിട്ടുണ്ട്. വർക്കലയിലെ ബീച്ചിൽ നിങ്ങൾ ഒരു ടാക്സിയിൽ കറങ്ങിയതിനും തെളിവുണ്ട്. ഈ പറഞ്ഞതെല്ലാം മാനസ് നിഷേധിക്കുകയാണ്. നിങ്ങൾ ഒന്നിച്ചിരിക്കുന്ന വീഡിയോസും ഫോട്ടോസും എല്ലാം കാണിക്കാം. മോഹിനി ആ ഫോണിങ്ങെടുക്ക് എന്ന് പറയാൻ കേട്ടോ മഹേന്ദ്ര ശർമ്മ. അപ്പോൾ മാനസ വേണ്ട, സുനീൽ ഇവിടെ വന്നു എന്നുള്ളതിനും ഞാൻ അവനെ കണ്ടു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ അത് ഇപ്പോഴല്ല, മാസങ്ങൾക്ക് മുൻപാണ്. ഇത് കേൾക്കുന്ന ഭാവനയും സൂര്യയും എല്ലാം ഷോക്കാവാണ്. അപ്പോൾ നീ എന്നോട് പറഞ്ഞ സുനീലിനെ കണ്ടിട്ടില്ല എന്നല്ലേ എന്ന് ഭാവന ചോദിക്കുകയാണ്. അതേ ഭാവന, മറക്കാൻ ശ്രമിക്കുന്നതെല്ലാം ഓർക്കാൻ ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് ഞാൻ അന്ന് അങ്ങനെ പറഞ്ഞത് എന്ന് മാനസ പറയാൻ കേട്ടോ. അപ്പോൾ മഹേന്ദ്ര ശർമ്മ പറയുന്നുണ്ട്, പലതവണ അവൻ നിന്നെ കാണാൻ വന്നിട്ട് നീ എന്തിനാണ് ആ സത്യം മറച്ചു പിടിക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവാത്തത്. അവന്റെ സുഹൃത്തുക്കളിൽ നിന്നും ഞങ്ങൾക്കറിയാൻ സാധിച്ചത് അവൻ ദുബായിൽ കാല് കുത്തുന്നുണ്ടെങ്കിൽ അത് നിന്റെ കൂടെ ആയിരിക്കുമെന്നാണ്. പക്ഷേ പിന്നീട് അവനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. മാത്രമല്ല ഒരു സത്യം കൂടി ഞങ്ങൾ അറിഞ്ഞു, നീ ഇപ്പോൾ ഗർഭിണിയാണ് എന്ന്. അത് ഞങ്ങളുടെ മകന്റെ കുഞ്ഞാണോ എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമുണ്ട് എന്ന് മോഹിനി ശർമ്മ പറയും. ഒന്ന് നിർത്തുമോ നിങ്ങളുടെ ഈ സംസാരം എന്ന് ചോദിക്കേണ്ട മാനസ്. എന്നിട്ട് അവൻ ഞാൻ പറയാം, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങൾ എന്ന് മാനസ് പറയാണ്. എന്നിട്ട് അന്ന് സുനിൽ ശർമ്മ നാട്ടിൽ വന്ന് അവളെ ഭീഷണിപ്പെടുത്തി ബീച്ചിലേക്ക് വരുത്തിയത്. പഴയ കാര്യങ്ങളെല്ലാം സംസാരിച്ച് അവൾ സോൾവ് ആക്കി വീണ്ടും അവർ പ്രണയത്തിലാവുകയാണ് കേട്ടോ. അങ്ങനെ മാനസക്ക് വീണ്ടും പ്രതീക്ഷകളെല്ലാം വരികയാണ്. അടുത്ത ദിവസം വീണ്ടും അവർ മീറ്റ് ചെയ്യുക. അപ്പോൾ സുനിൽ ശർമ്മയുടെ സ്വഭാവത്തിലൊക്കെ ആകെ ഒരു മാറ്റം വരികയാണ് എന്ന് അവൾ പറയുന്നുണ്ട്. കാരണം അവർക്ക് ഒന്നിച്ച് ജീവിക്കാം, പക്ഷെ അമ്മ ഒരു തടസ്സമാണ്. എന്നെങ്കിലും അമ്മ അറിയും, പക്ഷെ നമുക്ക് അവരുടെ കൂടെ ജീവിക്കേണ്ട. നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കണമെങ്കിൽ നമുക്ക് ക്യാഷ് വേണം. അതിന് നമ്മൾ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തിയേ പറ്റൂ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് സുനിലിന്റെ സംസാര രീതി തന്നെ മാറി. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ജീവിതം എനിക്ക് വീണ്ടും തിരിച്ചു കിട്ടിയതിന് സന്തോഷത്തിലായിരുന്നു അന്നൊക്കെ ഞാൻ. അങ്ങനെ ആ പണമുണ്ടാക്കാൻ അവൻ കണ്ട വഴി എന്താണെന്ന് നിങ്ങൾക്കറിയാമോ എന്ന് ചോദിക്കാൻ മഹേന്ദ്ര ശർമ്മയോട്. ഞാൻ ഇന്ന് സൂര്യയുടെ വീട്ടിലാണ് താമസിക്കുന്നത് എന്ന് ആന്റിയുടെയും അങ്കിളുടെയും സൂര്യയുടെയൊക്കെ പേരിൽ ഒരുപാട് പണം ഇരിപ്പുണ്ട് എന്നുള്ള കാര്യം അവൻ വ്യക്തമായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ എന്നെയാണ് അവൻ ആ ജോലി ഏൽപ്പിച്ചിരിക്കുന്നത്. ഞാൻ ആന്റിയെ ചതിച്ച് എങ്ങനെയെങ്കിലും പണം കണ്ടെത്തിയിട്ട് അവന്റെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുക്കണം. എന്നിട്ട് അതുമായിട്ട് ഞാനും അവനും സന്തോഷമായിട്ട് ജീവിക്കാം എന്നായിരുന്നു അവന്റെ ആഗ്രഹം. ഇതറിഞ്ഞ് ഞാൻ ആകെ ഷോക്കായിരുന്നു. അവന്റെ സ്വഭാവത്തിന് ഒട്ടും ഒരു മാറ്റം സംഭവിച്ചിട്ടില്ല. സ്വന്തം കാര്യം നേടാൻ വേണ്ടിയിട്ടായിരുന്നു വീണ്ടും അവൻ ഞാനുമായിട്ട് അടുത്ത് കൂടിയത്. അവന്റെ സ്വഭാവം ലക്ഷ്യവും മനസ്സിലാക്കിയ ഞാൻ വീണ്ടും അവനുമൊത്ത് വഴക്കായി, ആകെ പ്രശ്നമായി, വീണ്ടും അകൽച്ചയായി. ശേഷം വീണ്ടും അവൻ ഒരുപാട് തവണ എന്നെ ഫോണിൽ വിളിച്ചു. ഞാൻ ഫോൺ എടുത്തിട്ടില്ലെങ്കിൽ അവൻ പറഞ്ഞ സ്ഥലത്തേക്ക് ഞാൻ മീറ്റ് ചെയ്യാൻ ചെയ്തിട്ടില്ലെങ്കിൽ അവൻ സൂര്യയുടെ വീട്ടിലേക്ക് കയറി വരുമെന്നും എല്ലാവരോടും എല്ലാ കാര്യങ്ങളും തുറന്നു പറയുമെന്നൊക്കെ പറഞ്ഞ് അവൻ എന്നെ ഭീഷണിപ്പെടുത്തി. ഇതെല്ലാം കേട്ട് സൂര്യയും ഭാവനയും മഹേന്ദ്ര ശർമ്മയും എല്ലാവരും ഒന്ന് ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ മാത്രമേ സുനിലിനെ കുറിച്ച് എനിക്കറിയുകയുള്ളൂ.
അവസാനമായിട്ട് ഞങ്ങൾ കണ്ടുമുട്ടിയത് സംഭവിച്ചതും ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതിനുശേഷം അവൻ ഒരുപാട് തവണ എൻ്റെ ഫോണിലേക്ക് വിളിച്ചു, പക്ഷെ ഞാൻ എടുത്തില്ല. പിന്നീട് അവൻ എന്താണ് സംഭവിച്ചത് എന്ന് എനിക്കറിയില്ല. ഞാൻ പറയുന്നത് സത്യമാണ്. മാസങ്ങളോളമായി ഞാൻ അവനുമായി സംസാരിച്ചിട്ട് ഇപ്പോൾ അവൻ എന്താ സംഭവിച്ചത് എന്ന് എനിക്ക് യാതൊരു അറിവുമില്ല എന്നൊക്കെ മാനസ പറയാണ്. പിന്നീട് കാണിക്കുന്നത് ജയയാണ് കേട്ടോ. അവരാകെ ക്ഷീണിച്ച് തളർന്നിട്ട് കിച്ചണിലേക്ക് വരുന്നുണ്ട്. കിച്ചണിൽ അതേസമയമാട്ടെ ജാനകിയും പ്രസീതയും ഉണ്ടായിരുന്നു കേട്ടോ. പ്രസീത എല്ലാവർക്കുമുള്ള ഫുഡൊക്കെ തയ്യാറാക്കുന്നതിലെ തിരക്കിലായിരുന്നു. ജാനകി ആവട്ടെ സൂര്യയും ഭാവനയും തിരിച്ചു വരുമ്പോൾ അവർക്കുള്ള ഫുഡ് റെഡിയാക്കുന്ന തിരക്കിലും. ക്ഷീണിച്ച് അടുക്കളയിൽ വന്ന് നിൽക്കുന്ന ജയയെ കണ്ടപ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട്, അയ്യോ ജയ, എന്തൊരു കോലമായി, നിനക്കെന്താ സംഭവിച്ചത്, എന്തെങ്കിലും വയ്യായികയുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ, ഒന്നും അറിയാത്ത മട്ടിലെ. അപ്പോൾ ജയ നന്നായിട്ടൊന്ന് തറപ്പിച്ച് നോക്കുന്നുണ്ട്. പ്രസീതയെയും ജാനകിയെയും മാറി മാറി നോക്കുകയാണ്. നിങ്ങളാണല്ലോ ഇപ്പോൾ ഈ വീട്ടിൽ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്, സത്യം പറ, ആരാണ് ഞാൻ കഴിച്ച ഭക്ഷണത്തിൽ അരുതാത്തത് എന്തോ കലർത്തിയത് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ജാനകി പറഞ്ഞു, ഷോടാ, ഞാൻ ഈ വീട്ടിൽ ആർക്കും വെച്ച് വിളമ്പാറില്ല. ഞാൻ വിളമ്പുന്നുണ്ടെങ്കിൽ അത് ഭാവനയ്ക്ക് മാത്രമാണ്. അവൾക്കിതുവരെ ഒരു പ്രശ്നവുമില്ലല്ലോ, നിനക്കെന്താ പറ്റിയത് എന്ന് ചോദിക്കുന്നുണ്ട് മാൻ ജാനകി. ജയ പറയുന്നുണ്ട്, കുറച്ചു നേരമായിട്ട് എനിക്ക് വയറിന് തീരെ സുഖമില്ല, ബാത്റൂമിൽ കയറിയിറങ്ങി ഞാൻ ആകെ ക്ഷീണിച്ചു. ഏട്ടത്തി സത്യം പറ, എന്റെ ഫുഡിൽ എന്തെങ്കിലും ചേർത്തിരുന്നോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അങ്ങനെ ചോദിക്ക്, ഇവറ്റകളൊന്നും വിശ്വസിക്കാൻ പറ്റില്ല ജയെ. ഞാനൊരു കാര്യം പറഞ്ഞേക്കെ ജയെ, നീ സൂക്ഷിച്ചോ. വിഷം കൂടുതലുള്ള ഇനത്തെയാണ് നീ പാല് കൊടുത്ത് കൂടെ കൂട്ടിയിരിക്കുന്നത്. ഏത് സമയത്താണ് ആ വറ്റകൾ തിരിഞ്ഞു കൊത്തുക എന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. ഇപ്പോൾ നിനക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിലും ഇവർ തന്നെയായിരിക്കും. അപ്പോൾ പ്രസീത പറയുന്നുണ്ട്, ജാനകി നീ ചുമ്മാ ഓരോ പ്രശ്നമുണ്ടാക്കരുത്. ഞാൻ ജയക്ക് പ്രത്യേകിച്ച് ഒന്നും കൊടുത്തിട്ടില്ല. രാവിലെ എല്ലാവരും കഴിച്ചതേ നീയും കഴിച്ചിട്ടുള്ളൂ. പിന്നെ പ്രത്യേകമായിട്ടൊരു ജ്യൂസ് തയ്യാറാക്കി കൊണ്ടുവന്നിരുന്നു, അതിൽ ഞാനൊന്നും ചേർത്തിട്ടില്ല എന്നൊക്കെ പറയാണ്. ഇനി ഞങ്ങളെ കള്ളികളാക്കാൻ വേണ്ടി മറ്റാരെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടാകുമോ എന്നും അറിയില്ല എന്ന് ജാനകിയെ സൂചിപ്പിച്ചുകൊണ്ട് പറയാൻ കേട്ടോ പ്രസീത. ഇത് കേൾക്കുന്ന ജാനകി പറയുന്നു, അതെന്താ പ്രസീത അങ്ങനെ പറഞ്ഞത്? നിങ്ങളെ പോലുള്ള ദുഷ്ടസ്വഭാവമൊന്നും എനിക്കില്ല ജയ. ഇവർ ഇപ്പോൾ തന്നെ ഓരോ ലക്ഷണങ്ങൾ ഇവിടെ കാട്ടിത്തുടങ്ങി. ഒരുപക്ഷെ ഇത് ഭാവനയ്ക്ക് കൊടുക്കാൻ വേണ്ടി കരുതി വെച്ചതുമാകാം. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ജാനകി അവിടെ നിന്ന് പോവാൻ. ജയേട്ടെ ആകെ ക്ഷീണിച്ചുകൊണ്ട് പ്രസീതയൊന്നിങ്ങനെ നോക്കുന്നുണ്ട്. പിന്നീട് വീണ്ടും കാണിക്കുന്നത് മാനസയും ഭാവനയും ഒക്കെയാണ്. അവർ മഹേന്ദ്ര ശർമ്മയുമായിട്ട് സംസാരിക്കാൻ കേട്ടോ. മഹേന്ദ്ര ശർമ്മ ചോദിക്കുന്നത്, പിന്നീട് നീ സുനിലിനെ കണ്ടിട്ടേ ഇല്ല എന്നാണോ പറയുന്നത്? അതേ, ഞാൻ കണ്ടിട്ടില്ല. നീ ഗർഭിണിയാണെന്ന വിവരം അവനറിയാമോ എന്ന് ചോദിക്കുകയാണ്. മാനസ പറയുന്നത്, എനിക്കതിന്റെ ആവശ്യമില്ല അവനെ അറിയിക്കാൻ. ഇപ്പോൾ തന്നെ സുനിലിനോടുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഭാവനയുടെ സൂര്യയുടെ കുഞ്ഞിനെ ഗർഭം ധരിക്കാൻ വരെ തയ്യാറായത് എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ഭാവനയും സൂര്യയും എല്ലാവരും ഒന്ന് ഷോക്കാവുന്നുണ്ട്. മറ്റൊരാളുടെ കുഞ്ഞിനെ ഞാൻ ഗർഭം ധരിച്ചു എന്നറിഞ്ഞാലെങ്കിലും സുനിൽ എന്നെ വിട്ട് ഒന്ന് പൊയ്ക്കോളുമല്ലോ, അവന്റെ ശല്യം എനിക്ക് അതോടെ തീർക്കാമല്ലോ എന്നൊക്കെ ഞാൻ കരുതിയത്. അതുകൊണ്ട് തന്നെ ഈ വിവരം ഞാൻ അവനോട് പറഞ്ഞിട്ടില്ല. ഇനി അതറിഞ്ഞിട്ടാണോ അവൻ ഇങ്ങനെ കളിക്കുന്നത് എന്നും എനിക്കറിയില്ല. അപ്പോൾ നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ സുനിലല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് മണി ശർമ്മ. അല്ല, ഇനിയെങ്കിലും നിങ്ങളത് മനസ്സിലാക്കണം. എന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ സുനിലല്ല, ഇത് ഭാവനയുടെയും സൂര്യയുടെയും കുഞ്ഞാണ് എന്ന് തന്നെ അവൾ തറപ്പിച്ച് പറയാൻ കേട്ടോ.